പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. കർത്താവിനാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായി സഭ നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം ഒന്നു മുതലുള്ള വാക്യങ്ങളാണ്. ഫരീസ്യരിൽ നിക്കോദെമോസ് എന്നു പേരായ ഒരു യഹൂദ പ്രമാണി ഉണ്ടായിരുന്നു. അവൻ രാത്രി യേശുവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, റബ്ബി, അങ്ങ് ദൈവത്തിൽ നിന്ന് വന്ന ഒരു ഗുരുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ദൈവം കൂടെയില്ലെങ്കിൽ ഒരുവനും നീ ചെയ്യുന്ന ഈ അടയാളങ്ങൾ പ്രവർത്തിക്കുവാൻ കഴിയുകയില്ല. യേശു പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവന് ദൈവരാജ്യം കാണാൻ കഴിയുകയില്ല. നിക്കോദെമോസ് ചോദിച്ചു, പ്രായമായ മനുഷ്യന് ഇതെങ്ങനെ സാധിക്കും? അമ്മയുടെ ഉദരത്തിൽ വീണ്ടും പ്രവേശിച്ച് അവന് ജനിക്കുവാൻ കഴിയുമോ? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ജലത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ഒരുവനും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല. മാംസത്തിൽ നിന്ന് ജനിക്കുന്നത് മാംസമാണ്, ആത്മാവിൽ നിന്ന് ജനിക്കുന്നത് ആത്മാവും. നിങ്ങൾ വീണ്ടും ജനിക്കണം എന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വിസ്മയിക്കേണ്ട. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു, എന്നാൽ അത് എവിടെ നിന്ന് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ നീ അറിയുന്നില്ല. ഇതുപോലെയാണ് ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏവനും. ഇതെല്ലാം എങ്ങനെ സംഭവിക്കുമെന്ന് നിക്കോദെമോസ് ചോദിച്ചു. യേശു പറഞ്ഞു, നീ ഇസ്രായേലിലെ ഗുരുവല്ലേ? എന്നിട്ടും ഇക്കാര്യമൊന്നും മനസ്സിലാകുന്നില്ലേ? സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഞങ്ങൾ അറിയുന്നവയെപ്പറ്റി സംസാരിക്കുന്നു, കണ്ടവയെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു, എന്നിട്ടും ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ സ്വീകരിക്കുന്നില്ല. ഭൗമിക കാര്യങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. ജീവിതം ഒരന്വേഷണമാണ്. മനുഷ്യൻ്റെ അന്വേഷണത്തിൻ്റെ ആദ്യത്തേത് എന്ന് പറയുന്നത് പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമായ ദൈവത്തെ തന്നെയാണ്.
ദൈവത്തെ അന്വേഷിക്കുന്ന ഒരു മനുഷ്യൻ്റെ ചേതോഹരമായ ഒരു ചിത്രവും അതോടൊപ്പം തന്നെ വിശുദ്ധ മാമോദീസായുടെ കൗദാശിക അർത്ഥം ഇത്ര മനോഹരമായി പ്രതിപാദിക്കുന്ന ഒരു വേദഭാഗമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. നിക്കോദെമോസ്, ഫരീസിയൻ, യഹൂദ പ്രമാണി, സനഹദ്രിയൻ സംഘാംഗം, മാന്യമായ ഒരു വ്യക്തി, ഒരു തറവാടി, ഇതൊക്കെയാണ് നിക്കോദെമോസ്. യഹൂദരുടെ നിയമസംഹിതയുടെ കാവൽക്കാരായിരുന്നു ഫരീസിയർ. നിയമങ്ങൾ നന്നായി വ്യാഖ്യാനിച്ചും നിയമങ്ങൾ പഠിച്ചും നിയമങ്ങൾ പാലിക്കാൻ പരിശ്രമിച്ച ഒരു കൂട്ടരായിരുന്നു ഫരീസിയർ എന്ന് പറയുന്നത്. യഹൂദ ജനത്തെ നയിക്കുന്ന സനഹദ്രീൻ സംഘത്തിൻ്റെ ആ പ്രമാണിമാരുടെ പ്രമുഖ അംഗമായിരുന്നു നിക്കോദെമോസ്. ദൈവത്തെ തേടിയിറങ്ങുന്ന നിക്കോദെമോസ് ദൈവത്തെ കണ്ട് മനസ്സിലാക്കുന്നു. യേശുവിൻ്റെ കൂടെ അവസാനം കാൽവരിയിലും അവൻ്റെ ശിഷ്യന്മാർ അവൻ്റെ മരണസമയത്ത് ഓടിയൊളിഞ്ഞപ്പോൾ അവൻ്റെ മൃതസംസ്കാരത സമയത്ത് പോലും അരികിൽ ഉണ്ടായിരുന്നത് ഈ നിക്കോദെമോസാണ്. അവനെ കണ്ട് മനസ്സിലാക്കി അവസാനം വരെ അവൻ്റെ കൂടെ നടന്ന് അനുധാവനം ചെയ്തൊരു വ്യക്തിയായിരുന്നു നിക്കോദെമോസ്. എവിടെയോ ആരൊക്കെയോ പറഞ്ഞു കേട്ട ഗുരുവിൻ്റെ പാഠങ്ങൾ മനസ്സിൽ കോരിയിട്ടുകൊണ്ടാണ് യേശുവിനെ കാണുവാൻ വേണ്ടി നിക്കോദെമോസ് കടന്നു വരുന്നത്. തൻ്റെ താൻ മനസ്സിലാക്കിയ യേശുവിനെ, അറിവിൻ്റെ തലത്തിൽ മനസ്സിലാക്കിയ യേശുവിനെ നേരിട്ട് കാണുവാനും യേശുവുമായിട്ട് ഒരു സംവാദം നടത്തുവാനും ഈ മനുഷ്യൻ ആരാണെന്ന് മനസ്സിലാക്കാൻ ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ നിക്കോദെമോസ് യേശുവിൻ്റെ അടുത്തേക്ക് കടന്നു വരുന്നത്. നിക്കോദെമോസ് കടന്നു വരുന്നത് രാത്രി സമയത്താണ്. രാത്രി എന്ന് പറയുന്നത് ഇരുട്ടാണ്. ഇരുട്ട് പലതിനെയും മറയ്ക്കുന്നു. പകൽ മാന്യതയുടെ ആവരണമണിയുന്ന പലരും ചെയ്യാൻ അറയ്ക്കുന്നത് ഇരുളിൻ്റെ ഇരുളിൻ്റെ മറവിലാണ് ചെയ്യുന്നത്. അന്ധകാര ശക്തികളും പാപത്തിൻ്റെ എല്ലാ മലിനീസമായ കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നത് ഇരുട്ടിൻ്റെ മറവിലാണ്. കള്ളന്മാരും പിടിച്ചു പറിക്കാരും കൊലപാതകങ്ങളൊക്കെ കൂടുതൽ മനുഷ്യൻ തെറ്റ് ചെയ്യുന്നത് ഇരുട്ടിലാണ്. ഈ ഇരുട്ടിൻ്റെ മറവിലൂടെയാണ് പ്രകാശമായ ക്രിസ്തുവിനെ കണ്ടെത്തുവാൻ വേണ്ടി ഈ നിക്കോദെമോസ് കടന്നു വരുന്നത്. ലോകത്തിലേക്ക് വന്ന് കടന്നു വന്ന പ്രകാശമായ യേശുവിനെ അനുഭവിക്കാൻ വരുന്ന ഈ നിക്കോദെമോസ് പ്രകാശത്തെ കണ്ടുമുട്ടുന്നു എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. പക്ഷേ ഇരുട്ടിന് ഇരുട്ടിന് മറ്റൊരു തലം കൂടിയുണ്ട്.
പഠനത്തിന് ഏറ്റവും പര്യാപ്തമായ സമയം എന്ന് പറയുന്നത് ഇരു രാത്രിയാണ്. മറ്റു തിരക്കുകളും വ്യഗ്രതകളും ഒന്നുമില്ലാതെ നിശബ്ദമായിട്ട് ഇരുന്ന് പഠിക്കാൻ ബുദ്ധിമാന്മാർ ആഗ്രഹിക്കും. ഒരുപക്ഷേ ദൈവത്തെക്കുറിച്ചുകൂടെ ശാന്തമായിട്ട് മനസ്സിലാക്കാനും വചനത്തിൻ്റെ പൊരുളും ക്രിസ്തുവിനെക്കുറിച്ച് സംവദിച്ച് വചനം മനസ്സിലാക്കുവാനും ശാന്തമായി കേൾക്കുവാൻ വേണ്ടിയായിരിക്കും ഒരുപക്ഷെ നിക്കോദെമോസ് രാത്രി തെരഞ്ഞെടുത്തെന്ന് നമുക്ക് മനസ്സിലാക്കാം. അവൻ യേശുവിനെക്കുറിച്ച് മനസ്സിലാക്കിയത് രണ്ട് തരങ്ങൾ രണ്ട് തരത്തിൽ നിന്നാണ്. ഒന്ന്, യേശുവിൻ്റെ കൂടെ നിൽക്കുന്നവരെ നിന്ന്. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അവർ യേശുവിനെ മനസ്സിലാക്കിയത് അത്ഭുത പ്രവർത്തകൻ, മന്ത്രവാദി, ഒരുപക്ഷെ പ്രവാചകൻ എന്നിങ്ങനെ അവരുടെ കൂടെ നിന്നവർ അവനെ മനസ്സിലാക്കി വിളിച്ചപ്പോൾ ഫരീസിയരും മറ്റ് പ്രമാണിമാരും വഞ്ചകനെന്നും രാജ്യദ്രോഹിയെന്നും ഭ്രാന്തനെന്നും വ്യാജപ്രവാചകനെന്നും വിളിച്ച ഒരു ക്രിസ്തുവിനെ തേടിയാണ് ഈ നിക്കോദെമോസ് യേശുവിനെ അടുത്ത് അറിയുവാൻ വേണ്ടി വരുന്നത്. യേശുവിനെ കേട്ടറിഞ്ഞ യേശുവിനെ അടുത്ത് കണ്ട് തൊട്ടറിയുന്ന ഒരു അനുഭവത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിക്കോദെമോസ്. തോമസ് ശ്ലീഹായും ഇതുപോലെ അനുഭവത്തിലേക്ക് കടന്നു വന്ന ഒരു വ്യക്തിയാണ്. തൊട്ട് അറിയാൻ ആഗ്രഹിച്ച ഒരു യേശുവിനെ അവനെക്കുറിച്ച് മനസ്സിലാക്കിയതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അനുഭവം വേണം എന്നാഗ്രഹിച്ച് ആണ് നിക്കോദെമോസ് യേശുവിൻ്റെ അടുത്ത് വന്നത്. അതുകൊണ്ട് തന്നെ അവൻ യേശുവിനെ അഭിസംബോധന ചെയ്യുന്നത് റബ്ബി എന്നാണ്, ഗുരു എന്ന് വിളിച്ചാണ്. കാരണം യേശുവിനെ അടുത്ത് പറയുന്നതിൻ്റെ ഒരു കാര്യമുണ്ട്, നീ ദൈവത്തിൽ നിന്ന് വന്ന ഗുരുവാണ്. യേശുവിന് ദൈവികമായ ഒരു വ്യക്തിത്വമുണ്ടായിരുന്നു. പക്ഷേ യേശു ദൈവമാണെന്ന് ഒരിക്കലും നിക്കോദെമോസ് അപ്പോഴും അംഗീകരിച്ചിരുന്നില്ല. ദൈവം കൂടെയില്ല എങ്കിൽ നീ ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികൾ ചെയ്യുവാൻ സാധിക്കത്തില്ല. അപ്പോൾ ദൈവത്തിൻ്റെ പ്രതിപുരുഷനായ, ദൈവത്തിൻ്റെ കൂടെ ദൈവം കൂടെ വസിക്കുന്ന വ്യക്തിയാണ് യേശു എന്ന് നിക്കോദെമോസ് തിരിച്ചറിയുകയാണ്. ഈ ലോകത്തിലേക്ക് മനുഷ്യൻ്റെ കൂടെ ആയിരിക്കുവാൻ, എമ്മാനുവേലായി വിളിക്കപ്പെടുവാനാണ് യേശു സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് കടന്നു വന്നത്. ദൈവം കൂടെയുള്ള ഒരു മനുഷ്യനാണെന്ന് യേശുവിനെ തിരിച്ചറിയുന്ന നിക്കോദെമോസ്. പ്രിയപ്പെട്ടവരെ, ദൈവം കൂടെയുള്ള വ്യക്തിയെ മറ്റുള്ളവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. യേശുവിനെ കണ്ടപ്പോൾ യേശു ചെയ്ത പ്രവൃത്തികളും യേശുവിൻ്റെ വാക്കുകളും കേട്ടാണ് നിക്കോദെമോസ് ദൈവം കൂടെയുള്ള ഒരു വ്യക്തിയെന്ന് യേശുവിനെ മനസ്സിലാക്കുന്നത്. നമ്മുടെ വാക്കും പ്രവൃത്തികളും കണ്ട് മറ്റുള്ളവർ പറയണം, ഇവൻ ദൈവം അല്ലെങ്കിൽ ഇവൻ അല്ലെങ്കിൽ ഇവൾ ദൈവം കൂടെയുള്ള വ്യക്തിയാണെന്ന്.
യേശു നിക്കോദെമോസിന് മറുപടി കൊടുക്കുന്നത് വീണ്ടും ജനിക്കണമെന്നാണ്. ഇത് ജ്ഞാനസ്നാനത്തിൻ്റെ പ്രതീകാത്മകതയാണ്. ഇതിൻ്റെ വിശദീകരണമാണ് ആത്മാവിലും ജലത്തിലുമുള്ള ജനനം. പക്ഷേ നിക്കോദെമോസ് വീണ്ടും ജനിക്കുക എന്ന എൻ്റെ വാച്യാർത്ഥത്തിലേക്ക് കടന്നു പോ പോവുകയാണ്. അവൻ ശ്രമിക്കുന്നത് ഒരു വൃദ്ധൻ എങ്ങനെ പുനർജനിക്കാൻ സാധിക്കുമെന്നത്. പക്ഷേ ഒരു പണ്ഡിതനായ നിക്കോദെമോസ് ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ ശാലീനതയോടെ ആയിരിക്കാം ഈ ചോദ്യം യേശുവിൻ്റെ അടുത്ത് ചോദിച്ചത്. നിത്യജീവൻ ഈ ലോകത്തിലേക്ക് പകരാൻ വേണ്ടി ഇറങ്ങി വന്ന ദൈവം, സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് കടന്നു വന്ന നാഥൻ ലോകത്തിന് രക്ഷ പകർന്നത് പുനർജനനത്തിൻ്റെ ഉപാധിയാണ്. ലോകത്തിൻ്റെ എല്ലാ ആഡംബരങ്ങളും ഉപേക്ഷിക്കാതെ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക സാധ്യമല്ല എന്നതാണ് ഈ വചനം കൊണ്ട് അർത്ഥമാക്കുന്നത്. കാരണം പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുക, ജലത്താലും ആത്മാവിനാലും വീണ്ടും ജനിക്കുക എന്നതാണ്. പഴയ മനുഷ്യനെ ഉരിഞ്ഞ് പുതിയ ക്രിസ്തുവിനെ ധരിക്കുന്ന നല്ല ഒരു ക്രിസ്തീയ വിശ്വാസിക്ക് മാത്രമേ ഈ പുനർജനനം സാധ്യമാകുകയുള്ളൂ. യേശുനാഥൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ലക്ഷ്യവും സത്യവും ദൈവരാജ്യമാണ്. ഈ ദൈവരാജ്യത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുവാൻ വേണ്ടിയാണ് യേശു കടന്നു വന്നത്. ജലത്താലും ആത്മാവിനാലും ജനിച്ചെങ്കിൽ മാത്രമേ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക അല്ലെങ്കിൽ ദൈവരാജ്യം നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ എന്ന് യേശു നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം മാംസത്തിൽ നിന്നുള്ള മാംസവും ആത്മാവിൽ നിന്നുള്ളത് ആത്മാവുമാണ്. മാംസവും രക്തവും ജീവൻ്റെ അടയാളം തന്നെയാണ്. എന്നാൽ ആത്മാവ് എന്ന് പറയുമ്പോൾ ദൈവിക ജീവൻ്റെ പ്രതീകമായാണ് നാം മനസ്സിലാക്കുക. മാംസം ജഡികതയുടെ അല്ലെങ്കിൽ ലൗകികതയുടെ പ്രതീകമാണ്. രണ്ടാം ജനനത്തിലൂടെ ദൈവരാജ്യത്തിലെ അംഗമാകുക വഴി ഓരോ ക്രിസ്ത്യാനിയും ആത്മാവിൽ പുനർജനിക്കുകയാണ്. അപ്പോൾ ആത്മാവിലും ജലത്താലും വീണ്ടും ജനിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കുകയുള്ളൂ. മാമോദീസ എന്ന കൂദാശയിലൂടെ ആത്മാവിനാലും ജല ജലത്താലും നമ്മൾ വീണ്ടും ജനിക്കുകയാണ്. പക്ഷേ ഈ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ വീണ്ടും ഈ ലോകത്തിൻ്റെ തിന്മകളിലും ലോകത്തിൻ്റെ സുഖങ്ങളിലും വീണ് ഇതിന് മങ്ങലേൽക്കാറുണ്ട്. ഈ ആത്മാവാലും ജലത്താലും വീണ്ടും വീണ്ടും നമ്മൾ ജനിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുക എന്നതാണ് യേശുവിൻ്റെ ഇന്നത്തെ ഈ വാക്കിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ മാമോദീസായ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളാണ്. യേശു പാപമില്ലാത്തവനായ യേശു ഈ ലോകത്തിലേക്ക് കടന്നു വന്ന് സ്നാപക യോഹന്നാനിൽ നിന്ന് മാമോദീസ സ്വീകരിച്ചു, സകല നീതിയും പൂർത്തിയാകാൻ വേണ്ടി.
നമ്മളും മാമോദിസ സ്വീകരിച്ചവരാണ്. ജലത്താലും ആത്മാവിനാലും വീണ്ടും നമുക്ക് ജനിക്കാൻ സാധിക്കുന്നുണ്ടോ എന്നതാണ് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും വലിയ കാര്യം. പരിശുദ്ധാത്മാവിൽ ജനിച്ച വ്യക്തി ഈ ആത്മാവിൻ്റെ കൃപയ്ക്കനുസരിച്ചുള്ള ഒരു ജീവിതത്തിലേക്ക് നമ്മെ ക്ഷണിക്കുകയാണ്. നിക്കോദെമോസ് യേശുവിനെ തേടിയിറങ്ങി യേശുവിനെ കണ്ടെത്തി യേശു പറഞ്ഞതുപോലെ വീണ്ടും ജനിക്കണമെന്നുള്ള ഒരു ആഹ്വാനവുമായി ജീവിച്ച വ്യക്തിയാണ്. ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഏറ്റവും വലിയ കാര്യമാണ്, നമുക്ക് വീണ്ടും ജനിക്കുവാൻ സാധിക്കുന്നുണ്ടോ? നിങ്ങൾ വീണ്ടും ജനിക്കുവാൻ തയ്യാറാണോ എന്നുള്ള ചോദ്യമാണ് ഈ സുവിശേഷ ഭാഗത്തിലൂടെ, നമ്മുടെ ഈ ചിന്തയിലൂടെ ഈ പുതുവർഷത്തിൽ ഒരു വീണ്ടും ജനനത്തിന് നമുക്ക് ഒരുങ്ങിയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.